നമസ്കാരം. പഠിക്കാതെ ഇനി ആർക്കും അഞ്ചാം ക്ലാസ്സിൽ ജയിക്കാൻ കഴിയില്ല. എട്ടാം ക്ലാസ്സിലും അങ്ങനെ തന്നെയാവും. അഞ്ച് എട്ട് ക്ലാസ്സുകൾ ഇനി ഓൾ പാസ് ഇല്ലെന്ന നിലപാട് കേന്ദ്ര സർക്കാർ എടുക്കുകയാണ്. വിദ്യാഭ്യാസ നിലവാരം ഉയർത്താൻ വേണ്ടിയാണിത്. ഓൾ പാസ് നയം ഈ ക്ലാസ്സുകൾക്ക് ഇനി മുതൽ നടപ്പാക്കേണ്ടതില്ലെന്ന് നിർദ്ദേശിച്ച് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം വിജ്ഞാപനമിറക്കി. കുട്ടികൾ പഠിക്കാതെ ജയിക്കുന്നുവെന്ന തിരിച്ചറിവിലാണിത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കൊണ്ടുവന്ന വിദ്യാഭ്യാസ അവകാശ നിയമത്തിലെ ഭേദഗതി വഴി പതിനാറ് സംസ്ഥാനങ്ങളും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളും ഉൾപ്പെടെ ഈ നിർദ്ദേശം നടപ്പിലാക്കിയിട്ടുണ്ട്. പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യ ഔപചാരിക വിദ്യാഭ്യാസം ഉറപ്പാക്കുന്നത് ലക്ഷ്യമിട്ടാണ് വിദ്യാഭ്യാസ അവകാശ നിയമത്തിൽ കേന്ദ്രം ഭേദഗതി വരുത്തിയത്. കേരളത്തിൽ എട്ടാം ക്ലാസ് മുതൽ ഓൾ പാസ് വേണ്ടെന്ന നിലപാട് അംഗീകരിച്ചിട്ടുണ്ട്. എന്നാൽ അഞ്ചാം ക്ലാസ്സിലെ ആവശ്യം കേരളം അംഗീകരിക്കുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ഭേദഗതി കർശനമാക്കി വിജ്ഞാപനം ഇറക്കിയത്. ഇതോടെ കേരളത്തിനും ഇത് അംഗീകരിക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ടാകും. കേന്ദ്രീയ വിദ്യാലയങ്ങൾ, നവോദയ വിദ്യാലയങ്ങൾ, സൈനിക് സ്കൂളുകൾ എന്നിങ്ങനെ കേന്ദ്ര സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന മൂവായിരത്തിലധികം സ്കൂളുകൾക്ക് നിർദ്ദേശം നടപ്പിലാക്കും. അതത് സംസ്ഥാന സർക്കാരുകൾക്ക് ഈ വിഷയത്തിൽ തീരുമാനമെടുക്കാമെങ്കിലും നിബന്ധന കർശനമാക്കിയേക്കും. ഫലത്തിൽ കേന്ദ്ര നിർദ്ദേശം തള്ളിയാൽ കേന്ദ്ര സഹായങ്ങൾ കിട്ടുന്നതിന് അത് തടസ്സവുമാകും. സ്കൂൾ വിദ്യാഭ്യാസം സംസ്ഥാന വിഷയമായതിനാൽ ഭേദഗതി നടപ്പാക്കുന്നത് സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ സംസ്ഥാനങ്ങൾക്ക് വിവേചന അധികാരമുണ്ട്. പതിനാറ് സംസ്ഥാനങ്ങളും ഡൽഹി ഉൾപ്പെടെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളും നോ ഡിറ്റൻഷൻ നയം നേരത്തെ അവസാനിപ്പിച്ചിരുന്നു. ഹരിയാനയും പുതുച്ചേരിയും നിലപാടെടുത്തിട്ടില്ല. മറ്റു സംസ്ഥാനങ്ങൾ നോ ഡിറ്റൻഷൻ നയവുമായി മുന്നോട്ട് പോവുകയാണ്. നോ ഡിറ്റൻഷൻ നയം നിർത്തുന്നത് വിദ്യാർത്ഥികളുടെ സമ്മർദ്ദം വർദ്ധിപ്പിക്കുമെന്നും നിരന്തര മൂല്യനിർണ്ണയം മെച്ചപ്പെടുത്തുകയാണ് പഠിതാക്കളുടെ അറിവ് മെച്ചപ്പെടുത്താൻ വേണ്ടത് എന്നുമായിരുന്നു കേരളത്തിന്റെ നിലപാട്. പിന്നീട് എട്ടാം ക്ലാസ് മുതൽ മാറ്റത്തിന് തയ്യാറാവുകയും ചെയ്തു. ഒരേ ക്ലാസ്സിൽ തുടർ പഠനം വേണ്ടിവരുമ്പോൾ കുട്ടിയുടെ പഠനശേഷിയിലെ പ്രശ്നങ്ങൾ ക്ലാസ് ടീച്ചർക്കും മാതാപിതാക്കൾക്കും മനസ്സിലാക്കാനാകുമെന്നും അധിക ശ്രദ്ധ നൽകി ഇത് പരിഹരിക്കാൻ വഴിയൊരുങ്ങുമെന്നും കേന്ദ്ര വിജ്ഞാപനത്തിൽ പറയുന്നുണ്ട്. വാർഷിക പരീക്ഷകൾക്ക് ശേഷം അടുത്ത ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്നതിന് ആവശ്യമായ ഏറ്റവും കുറഞ്ഞ മാർക്ക് നേടുന്നതിൽ അഞ്ച് എട്ട് ക്ലാസ്സുകളിലുള്ള വിദ്യാർത്ഥികൾ പരാജയപ്പെട്ടാൽ ഫലം പ്രഖ്യാപിച്ച രണ്ടു മാസത്തിനകം വീണ്ടും പരീക്ഷ നടത്തണം. ഇതിലും മിനിമം മാർക്ക് നേടുന്നതിൽ പരാജയപ്പെട്ടാൽ വീണ്ടും ഒരു വർഷത്തേക്ക് അഞ്ചാം ക്ലാസ്സിലോ എട്ടാം ക്ലാസ്സിലോ വിദ്യാർത്ഥികളെ പഠിപ്പിക്കേണ്ടതാണെന്നാണ് പുതിയ ചട്ടം പറയുന്നത്. പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാകുന്നതുവരെ ഒരു കുട്ടിയെയും സ്കൂളിൽ നിന്ന് പുറത്താക്കരുതെന്നും നിർദ്ദേശമുണ്ട്. കേരളത്തിൽ ഈ വർഷം മുതൽ എട്ടാം ക്ലാസ്സിൽ ഓൾ പാസ് വേണ്ട എന്ന് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. കെ എസ് ടി അടക്കമുള്ള ഇടത് സംഘടനകൾ ഇതിൽ എതിർപ്പ് ഉന്നയിച്ചിരുന്നു. അടുത്ത വർഷം ഇത് ഒൻപതാം ക്ലാസ്സിലേക്ക് കൂടി വിപുലീകരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അക്കാദമിക വർഷം പത്ത് വരെയുള്ള ഹൈസ്കൂൾ ക്ലാസ്സുകളിൽ ഹയർ സെക്കൻഡറിക്ക് സമാനമായി സബ്ജക്ട് മിനിമം കൊണ്ടുവരാനാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. എഴുത്തു പരീക്ഷയിൽ ഓരോ വിഷയത്തിനും മുപ്പത് ശതമാനം മാർക്ക് നേടുന്നവർക്ക് മാത്രമേ അടുത്ത ക്ലാസ്സിലേക്ക് പ്രവേശനം നൽകൂ. ഈ വർഷം എട്ടാം ക്ലാസ്സിൽ സബ്ജക്ട് മിനിമം രീതി നടപ്പിലാക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരുന്നു. ഹയർ സെക്കൻഡറിയിൽ മാത്രമുള്ള മിനിമം മാർക്ക് എന്ന സംവിധാനം ഹൈസ്കൂൾ ക്ലാസ്സുകളിലേക്ക് കൂടി നടപ്പിലാക്കാനാണ് മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത്. നേരത്തെ എഴുത്തു പരീക്ഷയും നിരന്തര മൂല്യനിർണ്ണയവും ചേർത്ത് മുപ്പത് ശതമാനം മാർക്ക് നേടിയാൽ കുട്ടികൾ ജയിക്കുമായിരുന്നു. ഇനി മുതൽ എഴുത്തുപരീക്ഷയിൽ മാത്രം ഓരോ വിഷയത്തിനും മുപ്പത് ശതമാനം മാർക്ക് വീതം ലഭിക്കണം. ഇത് പ്രകാരം എട്ട് മുതലുള്ള ക്ലാസ്സുകളിൽ എല്ലാവരും വിജയിക്കുന്ന സമ്പ്രദായത്തിൽ മാറ്റം വരും.